സാഹസിക യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ലോട്ടസ് മീഡിയയിലേക്ക് സ്വാഗതം. എനിക്കെന്നും യാത്രകൾ ഇഷ്ടമുള്ളൊരു വ്യക്തിയായതുകൊണ്ടും എനിക്ക് എപ്പോഴെങ്കിലും ഒന്ന് ഗീർ വനത്തിൽ പോകണം, ഒന്ന് സിംഹങ്ങളെയൊക്കെ ഒന്ന് നേരിട്ട് കാണണം എന്നൊക്കെ ഉള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കുറച്ച് നാളുകളായിട്ട് ഞാനിങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് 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 അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു അഹമ്മദാബാദ് പോകേണ്ട ഒരു ചാൻസ് വരുന്നത്. അങ്ങനെ ഞങ്ങളതൊരു ട്രിപ്പാക്കി മാറ്റുകയായിരുന്നു. ആഫ്രിക്കയ്ക്ക് പുറത്ത് ഈ നാച്ചുറൽ സറൗണ്ടിങ്സ്, അതായത് സ്വാഭാവികമായ രീതിയിൽ സിംഹങ്ങൾ കാണാൻ നമുക്ക് പറ്റുന്ന, അതായത് ഒരു കൂട്ടിലിട്ടിട്ടല്ല, സ്വാഭാവികമായ വനാന്തരത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് വനങ്ങളിൽ നമുക്ക് സിംഹങ്ങളെ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ ഗീർ വനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതിൻ്റെ ഏറ്റവും വലിയ ഒരു സാഹസികതയും അതാണ്. സിംഹങ്ങൾ നടക്കുന്നത് പോലെ ഒപ്പം തന്നെയാണ് നമ്മളും നമ്മുടെ വാഹനത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പം അതൊരു വലിയൊരു അഡ്വഞ്ചർ ട്രിപ്പാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്നും അതിങ്ങനെ ഒരു മോഹമായിട്ട് നിലനിൽക്കുകയായിരുന്നു. വാഹനമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഓപ്പൺ ജീപ്പാണ്. അതുതന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ സാഹസികതയും അതുതന്നെയാണ്. നവംബർ 17-ാം തീയതിയാണ് ഞങ്ങൾ ചേർത്തലയിൽ നിന്നും ഗുജറാത്ത് ഗീർ ഫോറസ്റ്റിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത്. ഞങ്ങൾ അന്ന് തന്നെ ഇതിന് ഗീർ ഫോറസ്റ്റിൻ്റെ സൈറ്റിൽ കയറി ഞങ്ങൾ ഞങ്ങളുടെ ഈ സഫാരി ബുക്ക് ചെയ്തിരുന്നു. അത് 20-ാം തീയതിക്കുള്ള ഡേറ്റിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് സ്ലോട്ട്, അതായത് രാവിലെ 7 മണിക്ക് മുതൽ 8 മണി വരെയുള്ള സ്ലോട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. ഗീർ ഫോറസ്റ്റിലെ ഈ jungle safari 100% online booking ആണ്. നേരിട്ട് അവിടെ ബുക്കിംഗ് ഇല്ല, ഓൺലൈൻ മാത്രമേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 3 ടൈപ്സ് ഓഫ് ബുക്കിംഗ് അവിടെ ഉണ്ട്. ഒന്ന് ഒരു 1 അവർ സഫാരി ഉണ്ട്, പിന്നെ ഒരു 3 അവേഴ്സ് സഫാരി ഉണ്ട്, പിന്നെ ഉള്ളത് 5 അവേഴ്സ് സഫാരി ഉണ്ട്. അപ്പോൾ മൂന്നിനും 3 റേറ്റാണ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഗീർ ഫോറസ്റ്റിലെ ഈ jungle safari ഞങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്തിരുന്നു. ഞങ്ങളൊരു ടൈം വെച്ച് ഞങ്ങൾ 20-ാം തീയതി ഗീർ ഫോറസ്റ്റിൽ എത്തുമെന്നുള്ള ഒരു ആൻറ്റിസിപ്പേഷനിൽ ഞങ്ങൾ ഫസ്റ്റ് റൈഡ് തന്നെ ഞങ്ങൾ ബുക്ക് ചെയ്തു. അതൊരു ചലഞ്ചായിരുന്നു. കാരണം 17-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് എന്തെങ്കിലും സംഭവിക്കാം, ഡിലേ ആകാം. ഞങ്ങൾ ഏകദേശം ഒരു കണക്കൂട്ടൽ നോക്കിയിട്ട് ഞങ്ങൾ ഒരു ടൈം കണക്കാക്കി ഞങ്ങൾ ബുക്ക് ചെയ്തതാണ്. ആ ഒരു ചലഞ്ച് എടുത്തിട്ടാണ് ഞങ്ങൾ 2400 കിലോമീറ്ററുകൾ റൺ ചെയ്ത് ഏതാണ്ട് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ഞങ്ങളിവിടെ എത്തിച്ചേരാനായിട്ട് പറ്റിയത്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്, അതായത് ഈ 2400 കിലോമീറ്ററിൽ എവിടെയെങ്കിലും ഞങ്ങൾക്ക് ഒരു അല്പം താമസിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ഇച്ചിരി അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ഡിലേ ഞങ്ങളുടെ യാത്രയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ അത് കവർ ചെയ്ത തരത്തിലേക്ക് ജയ്മോൻ ആ വണ്ടി കൈകാര്യം ചെയ്തുകൊണ്ട് സ്പീഡായിട്ട് അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് ടൈം നമ്മൾ കവർ ചെയ്തുകൊണ്ടിരുന്നു. ഇത് ഏറ്റവും എടുത്തു പറയേണ്ടത് ഓരോ സമയത്ത് എപ്പോൾ യാത്ര തുടങ്ങണം, എപ്പോൾ അവിടെ അവസാനിപ്പിക്കണം എന്നുള്ളതൊക്കെ റോയിയാണ് ഫിക്സ് ചെയ്തുകൊണ്ടിരുന്നത്. വെളുപ്പിന് ഏർലി മോർണിംഗിൽ റോയിക്ക് പിന്നെ വേറെ ഒന്നും നോക്കാനില്ല, ഭയങ്കര കൃത്യനിഷ്ഠയാണ്. 5 മണിക്ക് ആൾ എഴുന്നേക്കും. ഞങ്ങൾക്കിപ്പം 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളി 2:30 മണിയാകുമ്പോൾ തൊട്ട് എഴുന്നേറ്റ് എല്ലാവരെയും വിളിപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, ഭയങ്കര ശല്യമായിരുന്നു, ഒരാളെയും കിടത്തി ഉറപ്പിക്കുകയില്ലായിരുന്നു.
ഞങ്ങളെ ഡ്രൈവർ.
ഇതാണ് ഞങ്ങളുടെ പുലി, സിംഹമല്ലേ ഞങ്ങളുടെ പുലി. ഈ 2400 കിലോമീറ്ററിന്റെ ഡ്രൈവിങ്ങിന്റെ ഫുൾ ക്രെഡിറ്റ് ജയ്മോനാണ്. ഗീർ ഫോറസ്റ്റിന്റെ എൻട്രൻസ് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ അകത്തോട്ട് കയറിയാണ്. ഇവിടെയാണ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പെർമിറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അകത്ത് പോയി നമുക്കിവിടെ ഒരു ഗൈഡിനെ നമ്മൾ അലോട്ട് ചെയ്തിട്ടുണ്ട്. അവർ അത് ആ പുള്ളീനെ നമ്മളിപ്പോൾ വിളിക്കുന്നു. പുള്ളിയായിട്ട് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഇതിൻ്റെ അകത്ത് നടക്കുന്ന ഫുൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്തിരിക്കുന്നിടത്ത് നമ്മൾ നേരെ റിസപ്ഷനിലേക്കാണ് ചെല്ലേണ്ടത്. ഓൺലൈൻ ചെയ്തതിൻ്റെ പ്രൂഫ് കാണിച്ചിട്ട് നമ്മൾ പെർമിറ്റ് എടുക്കണം. ഈ പോകുന്ന വണ്ടികളിലൊക്കെയാണ് നമ്മൾ അകത്തേക്ക് സഞ്ചരിക്കുന്നത്. ഇതെല്ലാം സഫാരി പോകുന്ന വണ്ടികളാണ്. അതിരാവിലെയുള്ള സഫാരിയാണ് നമുക്ക് എപ്പോഴും എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. മൃഗങ്ങളെയൊക്കെ നമുക്ക് കൂടുതൽ കാണാൻ ചാൻസ് ഉള്ളതും ആ സമയത്ത് പോകുന്നതാണ്. നല്ല റഷാണ് അത് കാരണം അവിടെ. സുവനീർ ഷോപ്പുകളിൽ ഇഷ്ടംപോലെ ഗീർ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്ടംപോലെ ഐറ്റംസ് വിൽക്കാനുണ്ട്. ഇവിടുന്ന് നമുക്ക് അനുവദിച്ചിരിക്കുന്ന റിസ്വാന എന്ന ഗൈഡാണ് നമുക്ക് വേണ്ടിയിട്ട് റൈഡിന് വരുന്നത്. നമ്മുടെ ജിപ്സ് റെഡിയുണ്ട്. ഞങ്ങളുടെ ഗൈഡായിട്ട് അലോട്ട് ചെയ്തിരിക്കുന്നത് റിസ്വാനെ പോലെ ഒരു ചെറുപ്പക്കാരത്തിയായിട്ടുള്ളൊരു കുട്ടിയാണ് ഞങ്ങൾക്ക് ഗൈഡായിട്ട് വന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അത്ഭുതമായിപ്പോയി. വളരെ റിസ്ക് ഉള്ളൊരു ജോലി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന റിസ്വാനെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ബഹുമാനമാണ് തോന്നിയത്. കാരണം അതായത് വുമൻ എംപവർ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. കാരണം ഇത്രയും റിസ്ക് ഉള്ളൊരു ജോലി ധൈര്യപൂർവ്വം തൻ്റെ അടുത്തോടുകൂടി ഏറ്റെടുക്കുക എന്നുള്ളത് എല്ലാ പെൺകുട്ടികൾക്കും ഒരു വലിയ മാതൃകയാണ്. സൈഡിൽ ഇരിക്കല്ലേ, ഞാൻ തടുക്കേ ഇരിക്കുള്ളൂ കേട്ടാ. അയ്യോ, എന്നെ തടുക്കില്ല, പ്രതീക്ഷ കയറി സൈഡിൽ. എടാ, ജയ്മോനെ,
आपके बैग मोबाइल का ध्यान रखना कि नीचे गिर ना जाए, ठीक है?
നമ്മുടെ റൈഡ് ആരംഭിച്ചിരിക്കുകയാണ്. ഷാർപ്പ് ടൈമിന് തന്നെ ഞങ്ങളിവിടെ എത്തി. വിതിൻ 5 മിനിറ്റ്സ് ഞങ്ങൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ജിപ്സിയിൽ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
सर, ये 1412 स्क्वायर किलोमीटर का jungle है। 1412 स्क्वायर किलोमीटर का jungle है और
നമ്മുടെ ഗൈഡ് പറയുന്നത് ഏതാണ്ട് 1500-ഓളം കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ gir forest സ്ഥിതി ചെയ്യുന്നത്.
वो खाली 16 किलोमीटर का एरिया है, ठीक है? एक 200 किलोमीटर का है, एक।
വലിയൊരു ഭൂപ്രദേശമാണ് gir forest എന്ന് പറയുന്നത്. അതിനകത്ത് ഏകദേശം ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഒരു 500-600ഓളം സിംഹങ്ങൾ അവിടെയുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ 12 സിംഹങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നീട് അതിനെ ഇങ്ങനെ നാഷണൽ പാർക്ക് ആക്കിയതിന് ശേഷമാണ് അവിടെ ഗീർ ഫോറസ്റ്റിൽ ഇങ്ങനെ സിംഹങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങിയത്. ആദ്യം ഗ്യാരണ്ടി ഒന്നുമില്ല,
ഗ്യാരണ്ടി ഒന്നുമില്ല. ഗ്യാരണ്ടി ഒന്നുമില്ല. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ
അത്രയേ ഉള്ളൂ. നമുക്ക് കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോഴും നമ്മളുടെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ കാട്ടിൽ ജീവിക്കുന്ന വന്യജീവികളെ കാണാനായിട്ട് നമുക്കൊരു ഭാഗ്യം വേണം. അതല്ലെങ്കിൽ വളരെ വളരെ റെയറാണ് ഇവരെയൊക്കെ കാണുക എന്നുള്ളത്. ഒരു 2%-ഓ മാക്സിമം 5% ഒക്കെ ഉള്ള ചാൻസേ ഉള്ളൂ ഇത് കണ്ടു കിട്ടുക എന്നുള്ളത്. നമ്മൾ ഈ 2400 കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ എത്തിയത് ഇതിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ കാട്ടിൻ്റെ ആ സ്വാഭാവിക രീതിയിൽ സിംഹങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അത് റിസ്ക് എടുത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. കാണാൻ പറ്റുമോ പറ്റിയില്ലേ എന്നുള്ള വലിയൊരു ടെൻഷൻ നമുക്കുണ്ട്. ഏതായാലും ഞങ്ങൾ കാണാൻ പറ്റുമെന്നുള്ള ധൈര്യത്തിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടർന്ന് കാണാം.
സമയം ഇപ്പൊ രാവിലെ കറക്റ്റ് 7 മണിയാണ്. അസാധ്യ തണുപ്പാണ്. ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ വരുന്ന വഴിക്കാണ് ഞങ്ങൾ ഈ സ്വെറ്ററും ജാക്കറ്റും മങ്കി ക്യാപ്പ് എല്ലാം വാങ്ങിയത്. ഇത് വാങ്ങിയില്ലായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളിവിടെ ഇതിനകത്തോട്ട് നമുക്ക് കയറാൻ പോലും പറ്റിയില്ലായിരുന്നു. അത്രയ്ക്ക് തണുപ്പാണ്. അപ്പൊ ആരെങ്കിലുമൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ സജ്ജീകരണങ്ങളൊക്കെ ആയിട്ട് വേണം വരാനായിട്ട്.
നമ്മളതിൻ്റെ ഗേറ്റിൻ്റെ വാതിക്കൽ വന്ന് നിൽക്കുകയാണ്. സർട്ടൺ സെക്യൂരിറ്റി ചെക്കപ്പൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി അകത്തോട്ട് കയറും. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയ ഈ 1600 കിലോമീറ്ററോ ചുറ്റളവിൽ കിടക്കുന്ന വനം മുഴുവനും നമുക്ക് ഒരു ഫെൻസിങ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു മതിൽ കൊണ്ടോ ഒന്നും ചുറ്റി വളച്ചിട്ടൊന്നുമില്ല. അതൊക്കെ കുറേയൊക്കെ സ്ഥലമെല്ലാം ഓപ്പണായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഗീർ ഫോറസ്റ്റിലെ ലയൺസ് ഈ തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിലേക്കൊക്കെ റോഡുകളിലൂടെയൊക്കെ നടക്കുന്ന വീഡിയോസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഗീർ വനത്തിൻ്റെ സമീപ പ്രദേശങ്ങളായുള്ള ഗ്രാമങ്ങളിലെ ജനങ്ങൾക്ക് സിംഹത്തിനെ വലിയ പേടിയൊന്നുമില്ല. കാരണം അവർക്ക് സിംഹവും മനുഷ്യനുമൊക്കെ ഇടകലർന്നാണ് അവിടെ ജീവിക്കുന്നത്. കാരണം അവരുടെ ഏറ്റവും വലിയ ധൈര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരെ ആക്രമിക്കില്ല എന്നുള്ളതാണ് സിംഹങ്ങൾ അവിടെ ഇത്ര ജനകീയമാകാനായിട്ട് കാരണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈഡ് പറഞ്ഞത് നമ്മളുടെ ബ്ലഡിൽ ഷുഗർ ഉള്ളത് കൊണ്ട് നമ്മുടെ മാംസം അതിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ്. അതേസമയം ഈ ചീറ്റ കടുവയൊക്കെ നമ്മുടെ ആ ഷുഗറിൻ്റെ അത് ഇഷ്ടമാണ്. അതുകൊണ്ടത് മനുഷ്യനെ കണ്ടാൽ ആക്രമിക്കും.
നമ്മളിപ്പോൾ ഗീർ ഫോറസ്റ്റിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള എൻട്രി ഗേറ്റിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് പണ്ട് ജുറാസിക് പാർക്കിൻ്റെയൊക്കെ ഗേറ്റിൻ്റെ ഒരു ഓർമ്മയാണ്. പണ്ട് വണ്ടി അകത്തേക്ക് സഫാരിക്ക് പോകാനുള്ള വണ്ടികളൊക്കെ നിരന്ന് കിടക്കുന്നു.
നമ്മളിവിടുത്തെ അതിനകത്തേക്ക് കയറുകയാണ്. നമ്മുടെ ലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
देखिए सर, यहाँ से हमारी सफारी स्टार्ट हो रही है। अपने बैग मोबाइल के खास करके ध्यान रखना कि नीचे गिर ना जाए, क्योंकि हम जो रास्ते पर जा रहे हैं ना वो रास्ते पर वापस नहीं आने वाले, घूम कर आएंगे। हमारा वन वे ही रास्ता रहता है, ठीक है। और
മാൻ നിൽക്കണം, മാൻ.
മാൻ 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 നിൽക്കുന്നു. നമ്മുടെ
സ്പോട്ടഡ് ഡിയർ.
ये जिसको सींग रहता ना वो मेल रहता है।
ആ ഹാ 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 ഏ മെയിലേ,
और आप यहाँ पे क्या चेक करना भी है, ध्यान रखना नीचे नहीं
ആ
നമുക്ക് താഴെ ഇറങ്ങാൻ പറ്റില്ല അല്ലേ?
आवाज कम करना, आवाज कम कम।
റൂട്ട് 1 2 3 നമ്മൾ പോണത്.
1 2 3.
ഇതിനെ കണ്ടാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ?
പോകാൻ പാടില്ലെന്നുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. മൂന്നാലഞ്ച് റൂട്ടുണ്ട്, ഓരോരുത്തരും ഓരോ റൂട്ടിലേക്ക് പോകും. ഏ ലയൺ കാ ഫുട് പ്രിന്റ്. ഈ പുൽക്കാടുകൾക്കിടയിലൊക്കെ കൂടി നോക്കിയാൽ കാണാൻ പറ്റും. എവിടെയെങ്കിലൊക്കെ ആയിട്ടൊക്കെ കാണും. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ വന്ന് പെടാൻ ചാൻസും ഉണ്ട്.
एक दो एक साथ एक
ഒരു വളവ് തിരിഞ്ഞതും അപ്രതീക്ഷിതമായിട്ട് എനിക്ക് ഒരെണ്ണം. എനിക്ക് തോന്നുന്നത് എന്തോ ഞങ്ങളുടെ ഇത്രയും ഈ 2400 കിലോമീറ്റർ സഞ്ചരിച്ചതിൻ്റെ കംപ്ലീറ്റ് ആ ടെൻഷനും മാറുന്ന ഒരു വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു 10-50 അടി ദൂരത്തിൽ നിൽക്കുകയാണ് ഒരെണ്ണം. ക്യാമറ സൂം ചെയ്തിട്ട് അത്രേ കിട്ടുന്നുള്ളൂ നമുക്ക് മാക്സിമം. നല്ല നല്ല ദൂരത്തിലാണ് നിൽക്കുന്നത്.
ഇത് ഏകദേശം ഒരു 100 മീറ്ററോളം ദൂരത്താണ് നിൽക്കുന്നത്. എൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി കണ്ടിട്ട് അത്രേ കിട്ടുന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് നമ്മുടെ റോയിയുടെ ക്യാമറ ഐഫോണാണ്. അപ്പോൾ ഞാനിനി കുറച്ച് ഷോർട്സുകൾ ഞാനിനി അതിനകത്ത് എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. വരുന്നില്ല, ഇങ്ങോട്ട് വരുന്നില്ല.
ഞാൻ അടുത്ത പുറത്തിറങ്ങി, രണ്ടാമത് പുറത്തിറങ്ങി. വന്നത് മുതലായിട്ടാ.
അതെ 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 അതെ.
കഷ്ടപ്പാടായി.
ആ ഓ വന്നപ്പോഴേ രക്ഷപ്പെട്ടു. അല്ല, എനിക്ക് കിട്ടണില്ല നേരെ.
അവിടെ പോയി കിടക്കണം.
റോയിയുടെ ക്യാമറയും കിട്ടാം, ഞാനെടുക്കാം. കാരണം ഇതിൽ രക്ഷയില്ല, സൂം ചെയ്തിട്ട് കിട്ടണില്ലൊന്നും.
जाएंगे।
നിങ്ങളിപ്പോൾ കാണുന്നത് ഐഫോൺ 14 പ്രോയിൽ എടുത്ത വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. റോയിയുടെ ക്യാമറയായിരുന്നു. എൻ്റെ ക്യാമറയ്ക്ക് അത്ര സൂം ചെയ്തിട്ട് അത്ര ക്വാളിറ്റി കിട്ടുന്നില്ല. ഐഫോൺ 14 പ്രോ പൊളിച്ച്. ഞങ്ങളുടെ ഈ jungle safari സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് ആ 5ഓ 6 ലയണിനെ കാണാൻ പറ്റി. ഇത് വളരെ റെയറായിട്ട് നടക്കുന്ന സംഭവമാണ്. അങ്ങനെ എത്ര പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല. കാരണം 1500 ഏക്കർ വിസ്തീർണമുള്ള ഈ ഗീർ ഫോറസ്റ്റിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്ക് പ്രകാരം ഏതാണ്ട് 500-നും 600-നും ഇടയിലാണ് സിംഹങ്ങളുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 3 കിലോമീറ്ററിന് ഒരു സിംഹത്തിന് വെച്ച് നമുക്ക് കണക്കാക്കാൻ വേണമെങ്കിൽ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഇതിങ്ങനെ അതിൻ്റെ ഒരു ടെറിട്ടറി ഉണ്ട്. ആ ടെറിട്ടറിയിൽ ഇങ്ങനെ കറങ്ങി നടക്കും. അപ്പോൾ വളരെ റെയറാണ് നമുക്ക് ഇത്രയും എണ്ണത്തിനെ നമുക്ക് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ കാണാൻ പറ്റുക എന്ന് പറയുന്നത്. ഇത് ഞങ്ങൾ പോയത് ദേവാലിയ എന്ന് പറയുന്ന റൂട്ടിലാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു 3 ടൈപ്പ് സഫാരി ഉണ്ട്. ഒന്ന് 1 മണിക്കൂർ സഫാരി, പിന്നെ ഒരു 3 മണിക്കൂർ സഫാരി, പിന്നെ ഒരെണ്ണം 5 മണിക്കൂർ സഫാരി. അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് സിംഹങ്ങളെ കാണാൻ പറ്റുന്നത് ദേവാലിയ എന്ന് പറയുന്ന 1 അവർ പ്രോഗ്രാമിലാണ്. അതാണ് ഞങ്ങൾ എടുത്തത്. ഭാഗ്യം, ഞങ്ങൾക്കിതൊന്നും അറിയാൻ പാടില്ലായിരുന്നു. അവിടെ വന്ന് ഇതെല്ലാം ചെയ്ത് ആ ഗൈഡ് പറഞ്ഞപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാണ്. പക്ഷേ ദേവാലിയ തന്നെയായിരുന്നു ബെസ്റ്റ് റൂട്ട്. കാരണം ഏറ്റവും എന്താ പറയുക, ആ സിംഹങ്ങളുടെ എണ്ണം കൂടുതൽ കാണാനായിട്ട് ചാൻസ് കൂടുതലുള്ള ദേവാലയയിലാണെന്നാണ് നമ്മുടെ ഈ ഗൈഡ് പറഞ്ഞത്. ഞങ്ങളുടെ സിംഹങ്ങളുടെ ഏരിയ വിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇനി കുറച്ച് പുള്ളിപ്പുലി ഉള്ള ഒരു ഏരിയയിലേക്ക് കൊണ്ടുപോകാമെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്.
तो भी नहीं मिलता है। ये तो इसके अंदर है सभी मानव बस्ती है, ये सबको।
പുലിക്കുട്ടി അവൻ പൊയ്ക്കൊണ്ടിരിക്കണ. നമ്മൾ ഒട്ടും മറ്റേ കൂടി ഞങ്ങളുമായിട്ടൊരു 25 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. 25 മീറ്റർ വ്യത്യാസം. ഞങ്ങൾ വണ്ടി ഇരിക്കുവാണ്. 25 മീറ്റർ വ്യത്യാസം നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് മുന്നോട്ട്. നോക്കിയാ ദേ, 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 ദേ വരുന്നുണ്ട്. ആ വെയിൽ കൊള്ളാൻ പറ്റുക തോന്നുന്നുണ്ട്. കിലോമീറ്റർ വലിയത്.
സൂം ചെയ്തെടുക്കാം. ഇവിടെ കണ്ടോ,
വേണ്ട വേണ്ട. ഏ പറ്റാതിരിക്കുക.
ഇതിന് ഫുഡ് ഇതിനകത്ത് ഇട്ട് കൊടുക്കും.
ആട്ടോ. ഇതാണ് പുലിക്കുട്ടി. പുലിക്കുട്ടി പോകണ്ട പുലിക്കുട്ടി. ഏ അല്ലേ ജയമനെ? ആ അതെ, കുഞ്ഞ് കുഞ്ഞ് പോണേ പോണം. ആ ഇവ വലുതാണ്. ഇവ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ
നമ്മുടെ സഫാരി, jungle safari അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് സിംഹങ്ങളെ കാണാൻ പറ്റി, ലെപ്പേർഡിനെ കാണാൻ പറ്റി.
അവിടെ നമ്മൾ
ഇനി നമ്മൾ നമ്മുടെ വണ്ടികൾ കിടക്കുന്ന സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോയി അവർ വിടുമ്പോൾ ഇന്നത്തെ സഫാരിയുടെ അവസാനിക്കുന്നതാണ്. അങ്ങനെ 2400 കിലോമീറ്റർ താണ്ടിയാണ് ഞങ്ങൾ jungle safari, അതായത് ഗിർ ഫോറസ്റ്റിലെ ഇന്ത്യയിലെ എനിക്ക് തോന്നുന്നത് ആദ്യത്തെയും അവസാനത്തെയുമായ ലയൺ പാർക്കാണെന്ന് തോന്നുന്നു. ഏഷ്യാറ്റിക് ലയണിന്റെ, അതായത് നാച്ചുറൽ സറൗണ്ടിങ്സിൽ ഉള്ള ഇവരെ സിംഹങ്ങളെ കാണാൻ പറ്റുന്ന ഒരു നാഷണൽ പാർക്കാണ് ഗിർ വനങ്ങൾ. ഇവിടെ ഇതിന്റെ ഒരു ഷോപ്പാണ്, ഒരു പാർക്ക്. ഇതെല്ലാം ചുറ്റി നടന്നുകൊണ്ട് കാണിക്കും. ഇവിടെ നമുക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം.
അങ്ങനെ ഞങ്ങൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ഞങ്ങൾ Gir National Park and Wildlife സാങ്ച്വറിയിലെ ഈ അഡ്വഞ്ചർ ട്രിപ്പ് ഞങ്ങൾ പൂർത്തിയാക്കി തിരിച്ചു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 8:30 മണിയായിട്ടുണ്ടാവും. വളരെ റെയറായിട്ടാണ് ഇവിടെ മൃഗങ്ങളെ നമുക്ക് നേരിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് എല്ലാത്തിനെയും കാണാൻ പറ്റി. അതിൻ്റെ ആ ഒരു ഇത് നമ്മൾ വെറുതെ ഒരു ലയണിനെ നമ്മൾ ചുമ്മാ കാണുന്നതല്ല, അത് നേരിട്ട് ആ ഒരു സന്ദർഭം നമ്മൾ അഭിമുഖീകരിക്കുമ്പോഴാണ് നമ്മളിതിൻ്റെ ആ യഥാർത്ഥത്തിലുള്ള ഒരു ത്രില്ല് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ വളരെ ഡീറ്റെയിൽഡായിട്ട് ഗീർ ഫോറസ്റ്റിലെ നമ്മുടെ അഡ്വഞ്ചർ ട്രിപ്പിനെ പറ്റിയുള്ള വിശദീകരണം തന്നിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ കമൻസുകളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ കാണാം. Okay, bye.